നമസ്കാരം. രണ്ട് ദിവസം മുൻപ് മരിച്ച നിലയിൽ കണ്ടെത്തിയ പത്താം ക്ലാസ് വിദ്യാർത്ഥി അർജുന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ്. വീടിന് സമീപത്തെ കിണറ്റിൽ നിന്നാണ് അർജുന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യ ചെയ്തതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അർജുൻ പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിലെ അന്നദാനത്തിൽ പങ്കെടുക്കാൻ വീട്ടുകാരോട് അനുവാദം ചോദിച്ചിരുന്നു. എന്നാൽ മുത്തച്ഛന്റെ മരണം കാരണം അനുമതി നിഷേധിച്ചതോടെ കുട്ടിയിൽ മാനസിക സമ്മർദ്ദം ഉണ്ടായതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അതേ ക്ഷേത്രത്തിൽ സഹോദരി നൃത്തം അവതരിപ്പിക്കാനായി പോകുന്ന വിവരം അറിഞ്ഞപ്പോഴാണ് അർജുൻ വീട്ടുകാരുമായി വഴക്കുണ്ടാക്കിയത്. അതിനൊപ്പം I P L കാണാനായി ടി വി ചാർജ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും കാര്യമായി എടുക്കാത്തതും കുട്ടിയെ മാനസികമായി ബാധിച്ചുവെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. തിങ്കളാഴ്ച വൈകിട്ട് ആറേ കാലോടെയാണ് അർജുനെ ആദ്യം കാണാതാകുന്നത്. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ ബന്ധുക്കൾ പരാതി നൽകിയായിരുന്നു. തുടർന്ന് എസ് എച്ച് ഒ അനൂപ് കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള പോലീസും നാട്ടുകാരും വ്യാപക തെരച്ചിൽ നടത്തിയിരുന്നു. ബുധനാഴ്ച രാവിലെയോടെ വീടിന് സമീപത്തെ ആളൊഴിഞ്ഞ പുരയിടത്തിലെ കിണറ്റിൽ നിന്നാണ് അർജുന്റെ മൃതദേഹം കണ്ടെത്തിയത്. Venjaramoodu അഗ്നിരക്ഷാസേന അംഗങ്ങളും പോലീസും നാട്ടുകാരും ചേർന്നാണ് ഈ മൃതദേഹം പുറത്തെടുത്തത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുവളപ്പിലെത്തിച്ച മൃതദേഹം കിളിമാനൂരിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. പിരപ്പൻകോട് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് അർജുൻ. Venjaramoodu തൈക്കോട് സമന്വയ നഗർ മുളംകുന്ന് ലക്ഷം വീട് അനിൽകുമാറിന്റെയും മായയുടെയും മകനാണ്.